Hello friends, welcome back to our channel. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ബിരിയാണിയാണെന്ന് തോന്നുന്നുണ്ടാവില്ലേ? എന്നാൽ ഇത് ബിരിയാണി അല്ല കേട്ടോ, ഇത് പുലാവാണ്. ബിരിയാണിയുടെ ഒരു ലളിത രൂപമാണെന്ന് നമുക്ക് പറയാം. ബിരിയാണി പോലെ ഇതിന് ഒരുപാട് ചേരുവകൾ ആവശ്യമില്ല കേട്ടോ. വളരെ ലളിതമായ രൂപത്തിൽ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് പുലാവ്. ഇറച്ചിയും വെജിറ്റബിൾസൊക്കെ ഉപയോഗിച്ച് പല രീതിയിലും നമുക്ക് പുലാവ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് ഗ്രീൻ പീസ് പുലാവാണ് കേട്ടോ. ഇതുപോലെ നീളത്തിലുള്ള അരിയാണ് പുലാവിന് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലത്തെ ബസുമതി റൈസാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. ഇതിനായി സവാള വേണം, ഗ്രീൻ പീസ് വേണം. ഇനി ഇതിലേക്കൊരു അരപ്പ് ആവശ്യമുണ്ട്. അതിനായി ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, നിങ്ങളുടെ എരിവിന് ആവശ്യമായ പച്ചമുളക്, ഇനി ഒരു തക്കാളിയുടെ പകുതിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. പിന്നെ ആ എടുത്തു വെച്ചിട്ടുള്ള പുതിനയും മല്ലിയിലയും എല്ലാം കൂടി നമുക്കിതാ ഇതുപോലൊരു പേസ്റ്റാക്കി എടുക്കാം. ഇനി കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. പട്ട, ഏലക്ക, ഗ്രാമ്പു, ചെറിയ ജീരകം എല്ലാം കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് വലിയുള്ളി കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. വലിയുള്ളി നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഇല്ലേ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പേസ്റ്റ് ഒന്ന് നല്ല പോലെ തന്നെ മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഇതൊരു 10-15 മിനിറ്റോളം നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്ത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ നല്ല പോലെ ഒന്ന് മാറിക്കിട്ടണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ല പോലെ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിനായിട്ട് 2.5 ഗ്ലാസ് അരിക്ക് 5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് നമ്മൾ റൈസ് വേറെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതിൻ്റെ കൂടെ തന്നെയാണ് റൈസ് വേവിച്ചെടുക്കുന്നത്. അതിനാണ് ഈ ഒരു അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ബിരിയാണി പോലെ തന്നെ നമ്മൾ ഇത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇനി വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈരിന് പകരം ചെറുനാരങ്ങ നീരാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അരി കഴുകി ഇവിടെ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് ഗ്രീൻ പീസ് കൂടി ചേർത്ത് കൊടുക്കണം. ഫ്രഷ് ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതാണ് ഒന്നും കൂടി നല്ലത്. എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് നല്ലപോലെ ഗ്രീൻ പീസ് വേവിച്ചതാണ്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ എണ്ണയിൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി അതും നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ വിസിലൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുലാവ് സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. റൈസ് ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുവരെയും പുലാവ് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇതിലേക്ക് ഗ്രീൻ പീസ് എന്നല്ല, വെജിറ്റബിൾസും ഇറച്ചിയും എന്ത് വേണമെങ്കിലും ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടും ഇത് കൊടുത്തയക്കാവുന്നതാണ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ ബൈ.